Guys, welcome back to my channel. So ഇന്നൊരു സ്പെഷ്യൽ ഡേ. അനക്ക് സ്പെഷ്യൽ ആണെങ്കിൽ ഷെയറിന് അതേ സ്പെഷ്യാലിറ്റി ഉണ്ടാന്ന് ചോദിക്കണോ, അങ്ങനത്തെ ഒരു ഡേ ആണ്. പുറത്ത് പോയി ഫുഡ് കഴിക്കാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരിച്ച് കുറച്ച് മേക്കപ്പ് എല്ലാം ആക്കിയിട്ട് സെറ്റ് ആക്കിയിട്ട് തന്നെ പോവാ. നിങ്ങൾക്ക് ഫോട്ടോ വീഡിയോ എല്ലാം ഇരുന്ന് എടുക്കാമല്ലോ. സോ ഞാൻ ഇങ്ങനെ റെഡി ആകുന്നുണ്ട്. ഫസ്റ്റ് ക്ലെൻസ് ആക്കാം നമുക്ക് ഫേസ്. എന്നിട്ട് ഞാൻ ഇവിടെ പോകുന്ന ഇടയിൽ വലിയ സ്പെഷ്യാലിറ്റി അല്ലെങ്കിലും ഇന്ന് ഭയങ്കര ഡേ, ഭയങ്കര സ്പെഷ്യൽ എനിക്ക്. സോ അത് കൂടി നിങ്ങളോട് എന്ത് ഞാൻ പറഞ്ഞു തരാം. തമ്പ്നെയിലെല്ലാം കണ്ടിട്ടാകുമ്പോൾ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ട് ഉണ്ടാവും. Okay, let's watch the video.
ഞാൻ എപ്പോഴും ചെയ്ത മേക്കപ്പ് തന്നെ ഇന്നും ചെയ്തത്, പ്രത്യേകിച്ചൊന്നും ആഡാക്കിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ വോയിസ് ഓവർ എടുത്തിട്ട് സംസാരിക്കുന്നുള്ളത്. പ്രൈമർ ഇട്ട്, അതായത് മോയ്സ്ചറൈസർ എനിക്ക് എപ്പോഴും ഇടാൻ മറക്കുന്നു. ഞാൻ പ്രൈമറാണ് ഫസ്റ്റ് ഇട്ടിട്ടുണ്ടായത്. മോയ്സ്ചറൈസർ ആരും സ്കിപ്പായിക്കൂടാ. അങ്ങനെ ഓന് പറഞ്ഞ് പെട്ടെന്ന് റെഡി ആവുന്നു. അങ്ങനെ പെട്ടെന്ന് ആ ഒരു തിരക്കിലാണ് എനിക്ക് എല്ലാം മറന്നുപോയത്. ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞ് എനിക്ക് ലേറ്റാവാൻ, റെഡി ആവാൻ ലേറ്റായെങ്കിലേ വയ്യച്ചാൽ നിന്ന് വേണ്ട, ഇനി ഒരിക്കൽ പോകാമെന്നില്ലിട്ട് സ്കിപ്പ്. പക്ഷേ ഇന്നങ്ങനെ സ്കിപ്പാവാൻ പറ്റുന്നൊരു ഡേ അല്ല ഇതില്ലെങ്കിൽ ഞാൻ ഈ ഡേ ഒന്നും ആഘോഷിക്കലൊന്നില്ല. എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. അപ്പോൾ പിന്നെ ഓനോട് ചില്ലിയിട്ട് നമുക്ക് പിന്നെ ഒരു ഡിന്നറെല്ലാം ആവാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ആകാംക്ഷയായിട്ടുണ്ടാവും എന്ത് ഡേ ഇപ്പം ഈ പറയുന്നതെന്ന്. ആയി, ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് പറയാം എന്ത് പറയുന്നെങ്ങോ. അങ്ങനെ ഞാൻ മേക്കപ്പ് എല്ലാം ആക്കിയിട്ടെല്ലാം സെറ്റാകുന്നുണ്ട്. പിന്നെ എൻ്റെ മോനില്ലേ ഇത് ബ്ലെൻഡർ കൊണ്ടുപോയിട്ട് എവിടെയോ ചാടി. ഓനിക്ക് ബ്ലെൻഡർ, ബ്യൂട്ടി ബ്ലെൻഡർ കണ്ടെങ്കിലില്ലേ അതിനെ എടുത്തിട്ട് കറണ്ടുന്ന് ഞങ്ങളെ പറയത്തെ എലി എന്നാണ് ഞാൻ ചെല്ലിൽ എല്ലാം കറണ്ടിക്കോറും. അങ്ങനെ എല്ലാം കറണ്ടിയിട്ട് എവിടെയോ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് കൈ വെച്ചിട്ട് തന്നെ സെറ്റാക്കുന്നുള്ളത് ഒന്ന് റെഡി ആവാൻ. പക്ഷെ പണ്ട് അങ്ങനെ നമ്മ ഇടുന്നുണ്ടായത് ഫുള്ള് ഇത് സ്കൂളിലേക്കെല്ലാം പോകുമ്പോഴൊക്കെ എന്തെങ്കിലും ഇടുന്നുണ്ടെങ്കിലെല്ലോ ഇങ്ങനെ കൈയോടെ തന്നെ വെച്ചിട്ടിടും. ഞാൻ മെയിൻ കൈയോടെ തന്നെ വെച്ചിട്ട് ഇടുന്നുണ്ടായത്. പണ്ട് എന്ത് ബ്യൂട്ടി ബ്ലെൻഡർ, എന്ത് ബ്രഷ്, എല്ലാം കൈയോടെ തന്നെ ഇട്ടിട്ട് സെറ്റാക്കുന്നുണ്ടായത്. പിന്നെ ഈ ബ്ലഷ് ഇടുമ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ബ്ലഷ് എങ്ങനെ ഇപ്പോൾ ഇടുന്നത്, അലങ്കോലായി പോകുന്നു. അങ്ങനെയെല്ലാം ഞാൻ സെറ്റാക്കിയിട്ടെല്ലാം വെച്ച്. ഭയങ്കര തിരക്കുണ്ടവ ഈ വീഡിയോ എടുക്കുമ്പോഴൊക്കെല്ലാം. എന്നിട്ട് ഞാൻ ഒരു വീഡിയോ എടുത്ത് എന്തായാലും നിങ്ങൾക്ക് ഈ ഡേൻ്റെ സ്പെഷ്യൽ ഒന്ന് ഒരു ഇതെല്ലാം കാണിച്ചു തരാമായിട്ട് ഞാൻ എന്തെല്ലോ ആഗ്രഹത്തോടെ ഇതെല്ലാം വിചാരിച്ചിട്ട് പോയി പുറകെ നിൽക്കിഞ്ഞത് കീമ്പൊക്കെ ലേറ്റായിപ്പോയി. ഏകദേശം 9:30 എല്ലാം കഴിഞ്ഞ്. ഞാൻ വിചാരിച്ചത് എല്ലാം നടന്നിട്ടാകും. ആ, മോശമില്ല. പിന്നെ ഞാൻ കുറച്ച് I shadow കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്കില്ലേ I shadow എല്ലായിടത്തും പോകുമ്പോൾ അപ്ലൈ ആക്കണം. അപ്പോൾ എല്ലാവരും ചോദിക്കും എന്തിനാ ഇങ്ങനെ മിനിമലായിട്ട് ചെയ്യുന്ന മേക്കപ്പിന് I shadow use ചെയ്യുന്നതെന്ന് എന്നോട് കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിന്. ഞാൻ എന്ത് യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഭയങ്കര എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഉണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കവറാക്കാനും വേണ്ടിയിട്ടാണ് ഈ I shadow use ആക്കുന്നത്. അത് ഞാൻ എൻ്റെ എനിക്കതൊരു സെറ്റായിട്ട് വരുന്നത്, എല്ലാവർക്കും അതിങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. അങ്ങനെ എൻ്റെ മേക്കപ്പിൻ്റെ ഫൈനൽ പാർട്ടിലേക്ക് ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഗ്ലിറ്റർ കൂടി ഇടാൻ വിചാരിച്ച്, രാത്രിയിലെ ലൈറ്റിൽ ഒരു കണ്ണെല്ലാം കുറച്ച് തിളങ്ങട്ടെന്നെല്ലാം വിചാരിച്ച്. ഇന്ന് എൻ്റെ ബർത്ത്ഡേ അല്ല, ഷീൻ്റെ ബർത്ത്ഡേ അല്ല, എൻ്റെ രണ്ട് മക്കളെ ബർത്ത്ഡേ അല്ല. പിന്നെന്തായിരിക്കും? നിങ്ങൊന്ന് ഇത് വീഡിയോ ലാസ്റ്റ് കാണുന്നതിന് മുന്നേ ഇപ്പോൾ നിങ്ങൾ കമൻ്റ് ആക്കി എന്തായിരിക്കും ഇന്നത്തെ ഡേൻ്റെ സ്പെഷ്യൽ എന്ന്. പിന്നെ പെട്ടെന്ന് റെഡിയായി ഒരു ഗൗണെല്ലാം എടുത്തിട്ടിട്ട് ഇങ്ങനെ സെറ്റായി. ഇല്ലെങ്കിൽ മെല്ലെ ഷസ്ലാൻ ഒഴിവാക്കിയിട്ട് പോവല്ലേ. ഇന്ന് ഷസ്ലാൻ ഫസ്റ്റ് കയറിയിട്ട് ഇരുന്നിട്ടുണ്ട്. ഞാൻ ഏടി പോവല്ല, ഞാൻ നിങ്ങളൊക്കെ വരുന്നില്ലേട്ട്. അങ്ങനെ നമ്മ ഇറങ്ങുന്നുണ്ട്. ടൗണിലെന്തോ ഉത്സവമെല്ലാം നടക്കുന്നുണ്ട്. ലൈറ്റെല്ലാം കണ്ടിട്ട് ഷസ്ലാൻ ഭയങ്കര ആകാംക്ഷയിൽ നോക്കുന്നുണ്ട്.
സോ ഗൈസ്, എന്നെ ഭയങ്കര മിന്നിയിട്ട് കാണുന്നുണ്ടാവും. ഇവിടെ ഒരു ട്യൂബ് ഉണ്ട്. ട്യൂബിന് നേരെ ഫ്രണ്ട് നിന്നിട്ട് വീഡിയോ എടുക്കുന്നുള്ളത്. എൻ്റെ ഫേസിലുള്ള എല്ലാം മൊത്തത്തിലെടുത്ത് കാണുന്നുണ്ട്. ഇന്ന് ഷസ്ലാനും കൂടി കൂട്ടിയിട്ടുണ്ട്. ഷെയും ഷസ്ലാനും കാറിലൊരു യുദ്ധം മറിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേന്റെ സ്പെഷ്യൽ എടുത്തോളം ഞാൻ പറഞ്ഞിട്ടാൽ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിവിടെ പോയിട്ട്, നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ബേക്കൽ കോർണിഷിൽ. ആടെ വന്നിട്ട്, ആടെ മുമ്പ് ഒരു പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിന്. ഇപ്പോൾ ആഫ്റ്റർ 1.5 ഇയർ, 1.5 കൊല്ലം മുമ്പ് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ടായിന്. ഇപ്പോൾ വരുന്നത്. എടുത്ത് അന്നൊരു അൽഫാം നല്ല ടേസ്റ്റ് ഉണ്ട്. ഷെയ്യാനോട് നിൽക്കി മുന്നേ ചോദിച്ചിന്, ഫുഡ് ടേസ്റ്റ് ഉണ്ടാകുന്ന. അന്നൊക്കെ അൽഫാം നല്ല ഉണ്ടായിന്. നോക്കാം ഫുഡെല്ലാം ടേസ്റ്റ് ഉണ്ടാവും ഇല്ലേ എന്നല്ലോ. അപ്പോൾ നമുക്ക് ആടെ എത്തിയിട്ട് അടുത്ത വിശേഷമെല്ലാം കാണാം. കുറച്ച് വെറൈറ്റി ആണ് സീറ്റിങ്സ് എല്ലാം. അത് കൂടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നടക്കേ.
ഓനിക്കില്ലേ പൊരേന്ന് പുറത്തേക്ക് കഴിഞ്ഞെങ്കിൽ പിന്നെ ഒരൊറ്റ പാച്ചിൽ, ഓനെ കയ്യിൽ കിട്ടുന്നില്ല. അയില പാഞ്ഞ് ഈല പാഞ്ഞ് അത് വലിച്ച് ഇത് വലിച്ച് എന്തെല്ലാം തരം കളിക്കുന്നു. ഓനും ഷെയ്യും ആടെ ഇരുന്നിട്ട് ഓനാടെ കളിപ്പിക്കുന്നുണ്ട്. ഇല്ല ഓനെ വിട്ടെങ്കിലില്ലേ പിന്നെ ഓന് ഒരു പോക്ക് പോന്ന്. അതുകൊണ്ട് ഞമ്മ ഓനെ താഴെ ഇരുത്തിയിട്ട ഇങ്ങനെ കുറച്ച് സമയം ഊഞ്ഞാലാട്ടി. ഇത് നമ്മ ഓർഡർ കൊടുത്തിട്ടുണ്ടായിന്, ഓർഡർ കൊടുത്തിട്ടായിട്ട് ഇരുന്നത്. അപ്പോൾ ഞമ്മ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഷെയർ ഡബിൾ സിങ്കറും ഞാൻ സിംഗിൾ സിങ്കറും, പിന്നെ ഞങ്ങൾക്ക് വാട്ടർ മെലോൺ ജ്യൂസും ഫ്രഷ് ജ്യൂസ്, ഷെയർ കാഷ്യൂ അങ്ങനെ എന്തോ എന്തോ ഷേക്ക് എടുത്തത്. അങ്ങനെ ഞാൻ ഓനോട് പറയുന്നുണ്ട്, നിങ്ങൾ ഇങ്ങോട്ട് ബാ, ഞങ്ങളുടെ ഒറ്റക്കായിട്ടുണ്ട്, നമുക്ക് ഫോട്ടോ വീഡിയോ എല്ലാം എടുക്കാമെന്ന്. മാത്രം യോനുണ്ടാകുമ്പോക്കില്ലേ ഇത് ഒന്നും ശരിയാകുന്നില്ല പിക്കറാക്കിയിട്ട്.
ഇല്ല, പറഞ്ഞോ. ഞാൻ ഇപ്പൊ നീ വന്നിട്ട് പറയൂലേ. നീ എന്തെടുക്കുന്നു?
ഇടയിൽ ഇങ്ങനെ ഒരു വള്ളി കെട്ടിയിട്ട് വെച്ചിട്ടുണ്ടായിന്. ആടെ നെക്സ്റ്റ് തന്നെയുള്ളത് പോയ ആടെ ജസ്റ്റ് ഒരു ഗ്യാപ്പ് ഉണ്ടായിട്ട് യോ ഞാൻ വീഡിയോ എടുക്കുന്ന ഇടയിലില്ലേ യോ നേരെ അതിൻ്റെ ഉള്ളിലേക്ക് പോയതെന്ന് പിടിക്കാൻ കിട്ടിയ കൊണ്ടായില്ല. അങ്ങ് നേരെ സേഫ്ലി ലാൻഡ് ഇട്ട് പോയാട്ടീന്. അങ്ങനത്തെ ഒരു കുയ്യാക്കിയത് അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് ശരി പേടിപ്പിക്കുന്നുണ്ടോ.
ഞങ്ങൾ ഇരുട്ടത്തായി ഗൈസ്.
ഇരുട്ടിലൂടെ സഞ്ചരിക്കുന്ന ഞങ്ങൾ മാത്രമേ യോൻ സഞ്ചാരമുള്ളൂ.
ഞങ്ങൾ. ഇവിടെ വന്നിട്ട് ഡാർക്കാണ് ഇവനെ കൊടുത്തിട്ട്.
അടിച്ചിട്ടോ അടിച്ചിട്ട്.
അങ്ങനെ ഓനില്ലേ ഭയങ്കര യുദ്ധം മറിക്കുന്നുണ്ട്, ഒന്ന് കൊണ്ടന്റെന്ന്. അപ്പോൾ കരയാൻ തുടങ്ങി. അപ്പോൾ ഇന്നത്തെ ഡേന്റെ സ്പെഷ്യൽ എന്തെല്ലെങ്കിൽ നമ്മളെ, അതായത് നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ച് കൊല്ലമാണെങ്കിലും നമ്മളെ റിലേഷൻഷിപ്പ്, അതായത് ഈ ലവ് സ്റ്റാർട്ടായിട്ട് ഇന്നേക്ക് 7 കൊല്ലമായി. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഫോറെവർ ടു ഗോ. അപ്പോൾ ഭയങ്കര സ്പെഷ്യൽ love anniversary എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അങ്ങനെയാണ് കഥ. അപ്പോൾ നമ്മുടെ ലവ് സ്റ്റോറി എല്ലാം വേണമെന്ന് കുറേ ആൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ 100K subscribers എല്ലാം ഹിറ്റാകുമ്പോഴൊക്കെ നമുക്ക് സെറ്റാക്കാം. അങ്ങനെ ഇത്, അതായത് ഞാൻ ഓനോട് യെസ് പറഞ്ഞത് സെപ്റ്റംബർ 11-ന്. അതിന് മുമ്പൊന്നും യെസ് പറഞ്ഞിട്ടുണ്ടായിട്ട. നമ്മളെ ലവ് സ്റ്റോറി കുറച്ച് സ്പെഷ്യലാണ്. സ്പെഷ്യൽ ആൻഡ് ഒരു സൈഡ് ട്രാജഡിയും ഒരു സൈഡ് സ്പെഷ്യലും നല്ല മിക്സ്ഡ് ആയിരുന്നു. എല്ലാവർക്കും എല്ലാവരുടെ ലവ് സ്റ്റോറി ഒരു മജ തന്നെ. പക്ഷേ നമ്മളത് കുറച്ച് കുറച്ച് വെറൈറ്റിയാണ്. അങ്ങനെ ബർഗറെല്ലാം നമുക്ക് എത്തി, ഫുഡ് എത്തി. അപ്പൊക്കെ എൻ്റെ പുരയിൽ നിന്ന് ഒരു കോൾ വന്ന്, ഉമ്മ കുഞ്ഞ് കരയുന്നുണ്ടെന്ന്. പിന്നെ എങ്ങനെ തിന്ന് തീർക്കണമെന്ന് ഞങ്ങൾക്കറിയുന്നുണ്ടായിട്ട. ചട്ടപ്പട്ട തിന്ന് തീർത്തത്. എന്നിട്ട് പൊരുക്കത്തണല്ലോ കുഞ്ഞ് കരയുന്നുണ്ടെന്ന് ചൊല്ലിയതല്ലേ. അങ്ങനെ പയ്യെ പയ്യെ ഞാൻ സെറ്റാക്കുന്നുണ്ട്. എങ്ങനെയല്ല അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. ഞാൻ വീഡിയോ തുടങ്ങിയിട്ടായിപ്പോയില്ലേ ഒന്ന് എൻഡാണോ എന്ന്. ഞാൻ സ്പീഡെന്ന് പറഞ്ഞെങ്കിലല്ലേ സൂപ്പർ ഫാസ്റ്റായിട്ട് കഴിച്ചിട്ട് പെട്ടെന്ന് പൊരക്ക് പോകുന്ന ബൈ നോക്കി. എൻ്റെ ഉമ്മ ഇങ്ങനെയെല്ലാം മാനേജ് ആക്കും. അതൊരു കുഞ്ഞല്ലേ, എന്നാൽ കുറേ സമയം കരയാനായി പോണ്ട പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഷസ്ലാനും ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Till then, bye.